രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തി മത്സര രംഗത്ത് നിന്ന് സി പി എം പിന്മാറ്റാൻ ശ്രമിക്കുന്നതായി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ എ ലത്തീഫ്. ചൊക്ലി പഞ്ചായത്തിലെ കുറ്റിയിൽ പീടിക വാർഡ് ഏഴിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച പി ടി കെ റഫ്ഷാനെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റാൻ ശ്രമം നടന്നതായും അദ്ദേഹം പറഞ്ഞു.
ചൊക്ലി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റഫ്ന റഫ്ഷാന അവരിന്നലെ പത്രിക നൽകി. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ മേനപ്പുറം ഡിവിഷനിൽ മത്സരിക്കുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഉദയൻ മാസ്റ്ററും സി പി എമ്മിൻ്റെ നേതാവായ വി കെ രാഗേഷും സ്ഥാനാർത്ഥിയുടെ ബാപ്പയെ സമീപിച്ച്, അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യൻ്റ് കൂടിയാണ്, റഫ്ഷാന സ്ഥാനാർത്ഥിത്വത്തിൽ പിന്മാറണം, ഇത് ഞങ്ങൾ നല്ല നിലയിൽ വന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിയല്ല എന്ന രൂപത്തിൽ പറഞ്ഞു പോവുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അരുണും അതുപോലെ തന്നെ റഫ്ഷാനയും മറ്റ് മുഹമ്മദ് ഖാ യൂസുഫൊക്കെയുള്ള നേതാക്കന്മാർ പറയും. ഇതിലാമുഖം എനിക്കൊരു കാര്യം പറയാനുള്ളത്, ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കാനുള്ള അവകാശം ഏതൊരു പൗരൻ്റെ അവകാശം, നിയമം ഒരു സ്ഥാനാർത്ഥിയാകാൻ യോഗ്യതയുണ്ടെങ്കിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ഇത് പറയുമ്പോൾ എനിക്കൊരു ചെറിയൊരു സംഭവം മാത്രം സൂചിപ്പിച്ച് ഞാൻ ഇവർക്ക് വഴിമാറി കൊടുക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ, എനിക്ക് തോന്നുന്നു വലിയ മാടാവ് സ്കൂളിലൊരു കുട്ടിയാണെന്ന് തോന്നുന്നു, ക്ലാസ് ടീച്ചർ ഒരു അസൈൻമെൻറ്റ് കൊടുത്തു. ഒരു മത്സരവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കണമെന്നാണ് അസൈൻമെൻറ്റ്. ആ കുട്ടി ഒരു കളിയുമായി ബന്ധപ്പെട്ട ഒരു അസൈൻമെൻറ്റ് ചെയ്തു, ഒരു റൂൾ ഉണ്ടാക്കി. ആ കുട്ടി ഉണ്ടാക്കിയ മത്സരത്തിൻ്റെ ഐറ്റം എന്ന് പറയുന്നത് സ്പൂണും നാരങ്ങയും. സ്പൂണ് വായിൽ വെച്ച് അതിൽ നാരങ്ങ വെച്ച് നടക്കണം, ഇത്ര അകലം നടക്കണം. ആ നടക്കുമ്പോൾ വീണ് പോയാൽ വീണ്ടും അത് നാരങ്ങ എടുത്ത് വെക്കാം. അതൊക്കെ അവസാനം കുട്ടിയൊരു നിബന്ധന പറഞ്ഞത്, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്, അടിവരയിടണം. അത് വലിയ വാർത്തയായി, സോഷ്യൽ മീഡിയയിൽ ആ കുട്ടിയുടെ അമ്മ കൊടുത്ത് വലിയ വാർത്തയായി. നമ്മുടെ ബഹുമാനപ്പെട്ട കേരള നിയമ സ്പീക്കർ ആ കുട്ടിയുടെയും കുട്ടിയുടെ മാതാവിനെയും തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ചാമ്പറിൽ കൊണ്ടുപോയി ദൃശ്യമാധ്യമങ്ങളൊക്കെ വിളിച്ച് ആദരിച്ചു. എന്താ പറയുക, ഇങ്ങനെയായിരിക്കണം നമ്മുടെ തലമുറ, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന സന്ദേശം, മഹത്തായ സന്ദേശമാണ് ഈ കുട്ടി ലോകത്തിന് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞ് സ്പീക്കർ അദ്ദേഹത്തിൻ്റെ ചാമ്പറിൽ വെച്ച് ആദരിച്ചു. വി ശിവൻകുട്ടിയെ കണ്ടു. ശിവൻകുട്ടിയും ഫേസ്ബുക്കിൽ ഇതാണ് കേരളത്തിൻ്റെ മഹത്തരമായ വിദ്യാഭ്യാസത്തിൻ്റെ മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് തോറ്റവരെ ബഹുമാനിക്കണം, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ഇവിടെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, തോൽക്കണമെങ്കിൽ മത്സരിക്കാനുള്ളൊരു അവസരമെങ്കിലും കൊടുക്കണ്ടേ?
ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് സ്ഥാനാർത്ഥി പി ടി കെ റഫ്ഷാന പറഞ്ഞു.
ചൊക്ലി പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ എന്നെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിനാണ് എൻ്റെ നോമിനേഷൻ കൊടുത്തത്. അതിന് ശേഷം എൻ്റെ ഉപ്പയും ഉമ്മയും ഒറ്റക്കാ വീട്ടിൽ. അപ്പോൾ രണ്ട് സി പി എം നേതാക്കന്മാർ, ഒന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഉദയമാഷ് മത്സരിക്കുന്നത്, രണ്ടാമത്തത് രാകേഷ് എന്ന മുൻ സെക്രട്ടറി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ. അവർ രണ്ട് നേതാക്കന്മാർ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഉപ്പയോട് എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര വിഷമായി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉപ്പ ഇക്കാര്യം പറഞ്ഞത് എനിക്കും ഭയങ്കര വിഷമായി. ഉപ്പാക്ക് ഹാർട്ട് പേഷ്യൻ്റാണ്, രണ്ട് അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എൻ്റെ കുടുംബക്കാരും എൻ്റെ സഹപ്രവർത്തകരും കൂടി ഞാൻ ഈ ഒരു തീരുമാനം എടുത്തത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഉറച്ചമായ തീരുമാനമാണ് ഈ തീരുമാ കേസ് മുന്നോട്ട് തന്നെ പോവും. ഇതിൽ നിന്ന് ഒരു ഒരു പിൻ പിന്മാറുകയും ഞാൻ ചെയ്യില്ല. അവർക്കറിയാം ഞാൻ നിന്നാൽ ഏഴാം വാർഡ് വിജയിക്കും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അതിൽ നിന്ന് ഒരു തരത്തിലും ഞാൻ ഒരു മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് ഞാൻ വെക്കില്ല.
വാർത്താ സമ്മേളനത്തിൽ P K Yusuf, P V Muhammad Rafeeq, advocate C G Arun എന്നിവരും പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.